ഹസ്കേൽ പ്രവാചകന്റെ പുസ്തകം പതിനാലാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. ദൈവകൽപ്പന എനിക്കുണ്ടായി. മനുഷ്യപുത്ര, ഒരു ദേശം എന്നോട് അവിശ്വസ്തരായി പാപം ചെയ്യുമ്പോൾ ഞാൻ അതിൻ്റെ നേരെ കൈനീട്ടി അപ്പത്തിൻ്റെ കോലൊടിക്കും, ക്ഷാമം വരുത്തും, മനുഷ്യനെയും മൃഗത്തെയും അതിൽ നിന്ന് ഛേദിക്കും. നോഹ, ദാനിയേൽ, ഇയ്യോബ് എന്നീ മൂന്ന് പുരുഷന്മാർ അതിലുണ്ടായിരുന്നാലും അവർ തങ്ങളുടെ നീതിയാൽ സ്വന്തം ജീവനെ മാത്രമേ രക്ഷിക്കുകയുള്ളൂ എന്ന് ദൈവമായ കർത്താവിൻ്റെ അരുളപ്പാട്. ഞാൻ ദുഷ്ടമൃഗങ്ങളെ ദേശത്ത് വരുത്തും. ആ മൃഗങ്ങളെ ഭയന്ന് ആരും ആ വഴി പോകാതെ വണ്ണം അവ അതിനെ നിർജ്ജനമാക്കി അത് ശൂന്യമാകുകയും ചെയ്താൽ ആ മൂന്ന് പുരുഷന്മാർ അതിലുണ്ടായിരുന്നാലും എന്നാണ് അവർ പുത്രന്മാരെയോ പുത്രിമാരെയോ രക്ഷിക്കാതെ അവർ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ. ദേശമോ നിർജ്ജനമായി പോകുമെന്ന് ദൈവമായ കർത്താവിൻ്റെ അരുളപ്പാട്. കർത്താവെ, നിന്റെ ദാസന്മാരെയും തിരുവചനങ്ങളെയും അനുസരിക്കാതിരിക്കത്തക്കവണ്ണം കഠിന ഹൃദയം ഞങ്ങൾക്കുണ്ടാകാതെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ.